പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളിനി എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകുമെന്ന് ആലോചിച്ചുകൊണ്ട് പോവുകയാണ് ഇപ്പോൾ കൃഷ്. ഇതേ തുടർന്ന് കൃഷ് ബലരാമനെ ചെന്ന് കാണുകയും ചെയ്യുന്നു. അവിടെ വെച്ച് ബലരാമനോട് കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാകുന്ന കൃഷ് ഇതേ തുടർന്ന് ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഞാൻ നേരിടുന്നതിനായി മുന്നിലേക്ക് തന്നെ വരും എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ മുന്നിലേക്ക് പോകുന്നത്. അപ്രതീക്ഷിതമായ ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് എന്തു ചെയ്യുമെന്നറിയാതെ പകച്ചു പോകുന്നു ഇപ്പോൾ ബലരാമൻ. മാത്രവുമല്ല, ഇതേ തുടർന്ന് ബലരാമൻ തൻ്റെതായ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിക്കുകയാണ്. ഞാൻ പ്രശ്നങ്ങളുണ്ടാക്കാൻ വന്നതല്ല, അതുകൊണ്ട് തന്നെ നീയും ഇനി പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. ഈ ചതികൾക്കെല്ലാം പിന്നിൽ കളിച്ചത് മറ്റാരുമല്ല, എൻ്റെ അമ്മ തന്നെയാണ്. അതുകൊണ്ട് സത്യങ്ങൾ മനസ്സിലാക്കിയ ഞാൻ ഇനി പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. നീ അതുകൊണ്ട് പ്രശ്നങ്ങൾ എൻ്റെ നേർക്ക് ഉണ്ടാക്കാതെ പോകുന്നതാണ് നല്ലത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചു പോവുകയാണ് ഇപ്പോൾ കൃഷ്. സുമിത്രയോ? അതെ, സുമിത്രയും ബാലുവുമാണ് ഈ ചതിക്ക് പിന്നിൽ കളിക്കുന്നത്. അതിന് എൻ്റെ കയ്യിൽ വ്യക്തമായ തെളിവുകൾ ഉണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല അവൾ അവൻ. ഇതേ തുടർന്ന് സത്യങ്ങളറിയുന്ന കൃഷ് കൺമണിയെ ചെന്ന് കാണുകയും ചെയ്യുന്നു. ഇതോടെ കൺമണിയും എനിക്കും സുമിത്രയെ സംശയമുണ്ട് എന്ന് അറിയിച്ചതിനെ തുടർന്ന് നീക്കങ്ങൾ സുമിത്രയെ പൂട്ടുന്നതിനായി പോവുകയാണ് കൃഷും കൂട്ടരും. Do like, share and subscribe.